സുധീർ, വിൻസെന്റ് എന്നിവരെ നായകരാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായ ടൈഗർ സലീം മുതൽ ജോജു ജോർജിനെ നായകനാക്കി കഴിഞ്ഞ വർഷം റിലീസായ ആന്റണി വരെ നാല് പതിറ്റാണ്ടിലേറെ വരുന്ന ദീർഘമായ കരിയർ. മൂർഖൻ മുതൽ പാപ്പൻ വരെ നീളുന്ന സൂപ്പർ ഹിറ്റുകൾ, സുധീർ മുതൽ ജോജു വരെ നീളുന്ന നായകന്മാർ, ധർമ്മേന്ദ്ര മുതൽ ഡോക്ടർ രാജശേഖർ വരെയുള്ള അന്യഭാഷാ നായകന്മാർ, എസ് എൽ പുരം സദാനന്ദൻ മുതൽ ആർ ജെ ഷാൻ വരെയുള്ള തിരക്കഥാകാരന്മാർ, ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ചിത്രങ്ങൾ, മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി മാറിയ വിവിധ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട തിളക്കം മങ്ങി നിന്ന മമ്മൂട്ടിയുടെ കരിയറിന് പുത്തൻ ഉണർവ് നൽകിയ ചിത്രമായ ന്യൂഡൽഹി പോലും പിറന്നു. മലയാള സിനിമയിലെ മുഴുവൻ സൂപ്പർ താരങ്ങളും ഒരുമിച്ച ട്വന്റി ട്വന്റി എന്ന സിനിമ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഐക്കോണിക് കഥാപാത്രങ്ങളുടെ സൃഷ്ടാവ്, ജി കെയുടെയും മുള്ളൻകൊല്ലി വേലായുധന്റെയും ആനക്കാട്ടിൽ ചാക്കോച്ചിയുടെയും മാസ് പെർഫോമൻസ് കണ്ട് മലയാളികളെ കൈയടിപ്പിച്ച സംവിധായകൻ the one and only Joshiy. കഴിഞ്ഞ ദിവസം ജോഷിയുടെ പിറന്നാൾ ദിനത്തിൽ പ്രേക്ഷകർക്ക് പറയാനുള്ള വാക്കുകളായിരുന്നു ഇത്. നിരവധി സിനിമാ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകരെത്തി. ജോഷി എന്ന സംവിധായകൻ എപ്പോഴും അമ്പരപ്പിച്ചിട്ടേ ഉള്ളൂ. പഴയ തലമുറയിലുള്ള സംവിധായകർ ഇക്കാലത്ത് സിനിമ ചെയ്താലുള്ള ഗതി നമ്മൾ പലരുടെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ജോഷി അവിടെ വേറിട്ട് നിൽക്കുന്നു. ഇക്കാലത്ത് മികച്ച സിനിമ തരാൻ അദ്ദേഹത്തിന് കെൽപ്പുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമകളിൽ നിന്നും തെളിയിക്കുന്നുണ്ട്. അതിലേക്ക് മറ്റൊരു ചിത്രം കൂടി ഫ്രഷായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. മോഹൻലാലിനെ നായകനാക്കി ചെമ്പൻ വിനോദ് തിരക്കഥയൊരുക്കുന്ന ഒരു ജോഷി ചിത്രം. ഈ ചിത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ജോഷിയുടെ മേക്കിങ്ങിൽ വരാൻ പോകുന്ന ഒരു വ്യത്യസ്ത ചിത്രം എന്നതുകൊണ്ട് തന്നെ. കൂടാതെ ഇതൊരു ഫിക്ഷണൽ സിനിമ കൂടിയാണ്. rambaan മുഴുവനായും ഒരു ഫിക്ഷണൽ ചിത്രമായിരിക്കുമെന്ന് തിരക്കഥാകൃത്തും നടനുമായ ചെമ്പൻ വിനോദ് ജോസ് പറഞ്ഞിരുന്നു. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് rambaan. തന്റെ മുൻകാല ചിത്രങ്ങളെല്ലാം റിയൽ ലൈഫിൽ നിന്നും പ്രചോദനം കൊണ്ട് ചെയ്തതാണെന്നും എന്നാൽ അത്തരത്തിലുള്ള തന്റെ സ്ഥിരം എഴുത്ത് രീതി റമ്പാനിൽ മാറ്റിപ്പിടിച്ചിട്ടുണ്ടെന്നും ചെമ്പൻ വിനോദ് പറഞ്ഞിരുന്നു. അതിലേക്ക് ജോഷി എന്ന സംവിധാനം കൂടി എത്തുമ്പോൾ എന്ത് മാസ്മരികതയാണ് ആ സിനിമയിൽ പിറക്കാൻ പോകുന്നത് എന്നറിയാനുള്ള കൗതുകത്തിലാണ് പ്രേക്ഷകരും. സ്വയം ചലഞ്ച് ചെയ്യുന്ന തരത്തിൽ റിയൽ ലൈഫിൽ നിന്നും ഇൻസ്പയർ ആകാതെ മൊത്തത്തിൽ ഫിക്ഷണലായ ഒരു ചിത്രമായിരിക്കും rambaan എന്ന് ചെമ്പൻ വിനോദ് പറയുകയുണ്ടായി. rambaan അടുത്തിടയ്ക്ക് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. rambaan മുടങ്ങിപ്പോയെന്നും നായകനെ മാറ്റിയെന്നും ഇനി ആ ചിത്രം സംഭവിക്കില്ല എന്ന് തുടങ്ങിയ വലിയ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ എല്ലാം റൂമറുകൾ മാത്രമായി ഒതുങ്ങിപ്പോയി. ഇതെല്ലാം ഫേക്ക് വാർത്തകളായിരുന്നു. അണിയറക്കാർ പ്രതികരിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ല എന്ന രീതിയിലായിരുന്നു ചെമ്പൻ വിനോദിന്റെ മറുപടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇപ്പോഴും അണിയറയിൽ ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ കമ്മിറ്റ്മെന്റുകൾ കാരണമാണ് ചിത്രത്തിന് കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ചിത്രം സംഭവിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നത്. റമ്പാനിലെ പോലൊരു കഥ എവിടെയും നടന്നിട്ടില്ലെന്നും അതിലെ കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ലെന്നും ചെമ്പൻ വിനോദ് പറയുകയുണ്ടായി. അങ്ങനൊരു കഥാപാത്രം കാണാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയായി. റമ്പാന്റെ എഴുത്തൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. ഞാൻ ഭീമന്റെ വഴി എഴുതുമ്പോഴും എൻ്റെ സുഹൃത്ത് വഴിയുണ്ടാക്കിയ കഥയാണിത്. അന്തരീക്ഷത്തിൽ നിന്നും ഒരു കഥയുണ്ടാക്കി പറഞ്ഞിട്ട് അത് പിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഐഡിയ ആണ് rambaan. റിസ്ക് ആണത്. അത് റിസ്ക് ആണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ അതൊരു സംവിധായകനോട് അല്ലെങ്കിൽ ഒരു ക്യാമറാമാനോട് അല്ലെങ്കിൽ അതിൻ്റെ മറ്റേതെങ്കിലും ടെക്നീഷ്യനോട് ആർട്ടിസ്റ്റിനോടോ ഒക്കെ പറയുമ്പോൾ അവരുടെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അവർ ഓക്കെ എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇത് കുഴപ്പമില്ലാത്ത ഒരു പരിപാടി ആയിരിക്കുമല്ലോ എന്ന്. അതാണ് നമ്മുടെ കോൺഫിഡൻസും. അങ്ങനെ ഒരു കോൺഫിഡൻസ് എല്ലാവരിൽ നിന്നും അപ്രൂവ് കിട്ടിയ ചിത്രമാണ് rambaan. ജോഷിയും മോഹൻലാലും ഓക്കെ പറഞ്ഞ സ്ക്രിപ്റ്റ്. ഈ ചിത്രം സംഭവിക്കുക തന്നെ വേണമെന്ന് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നുണ്ട്. മോഹൻലാലിന്റെ ഒരു മാസ് പരിവേഷം ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു മാസ് പരിവേഷമാണ് മോഹൻലാലിൽ നിന്നും ഈ അടുത്തിടയ്ക്ക് മിസ് ചെയ്യുന്നതും. Chembosky Motion Pictures, Einstein Media, Nextel Studios എന്നിവരുടെ ബാനറിൽ ചെമ്പൻ വിനോദ്, ഐൻസ്റ്റീൻ സാക് പോൾ, ശൈലേഷ് ആർ സിംഗ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് rambaan. മാസ് ആക്ഷൻ എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ചിത്രീകരണമാണ് ഇപ്പോൾ നീണ്ടുപോകുന്നത്. എന്നത്തേക്കാവുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പിന്നീട് പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ആരംഭിക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇതിൽ താമസം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സമീർ താഹിറാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. വിഷ്ണു വിജയന്റേതാണ് സംഗീതം.